വാർത്തകൾ വസ്തുനിഷ്ഠമായും സത്യസന്ധമായും പ്രേക്ഷകരിൽ കൃത്യസമയങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഓരോ മാധ്യമ പ്രവർത്തകരുടെയും ധർമ്മം. കൊള്ളയും കൊലയും കള്ളക്കേസും ഉൾപ്പെടെ നീതിയും ന്യായവും പറയുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യേണ്ട മാധ്യമ പ്രവർത്തകർ തന്നെ വാർത്ത കിട്ടാത്തതിന്റെ പേരിൽ എതിർ ചാനലിലുള്ള ആൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം അധപ്പതിച്ചു പോവുകയാണ് എന്നത് വളരെ ഖേദകരമാണ്. thrissur ഇലെ channel യുദ്ധം ഒടുവിൽ കള്ളക്കേസിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്വന്റി ഫോറിന്റെയും മാതൃഭൂമിയുടെയും പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ ഒരു ഏഷ്യാനെറ്റ് റിപ്പോർട്ടറാണ് കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയത്. ആതിരപ്പള്ളിയിൽ മുറിവേറ്റ ആനയെ ഏഴാറ്റുമുഖം ഗണപതി കെട്ടിപ്പിടിക്കുന്ന ദൃശ്യം കിട്ടാത്തതാണ് വൈരാഗ്യത്തിന് കാരണം. ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട് ട്വന്റി ഫോർ ക്യാമറാമാനെ asianet reporter തല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ thrissur ഇലും channel യുദ്ധം കനക്കുന്നത്. thrissur ഇൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുക്കാൻ asianet reporter വ്യാജ പരാതികൾ നൽകുകയായിരുന്നു. രണ്ടു ദിവസം മുൻപ് ട്വന്റി ഫോറിലെ ആതിരപ്പള്ളി റിപ്പോർട്ടറിനാണ് ആദ്യം കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ സ്ഥലത്ത് പരിക്കേറ്റ ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന എത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്താൻ asianet സംഘവും മീഡിയ വൺ സംഘവും ട്വന്റി ഫോർ റിപ്പോർട്ടറും എത്തി. കാറിന് പോകാൻ കഴിയാത്ത വഴിയിലൂടെ ബൈക്ക് ഓടിച്ചാണ് ട്വന്റി ഫോറിന്റെ reporter എത്തിയത്. ആന ഇവർ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നതോടെ ആനയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ബൈക്ക് എടുക്കാതെ റോഡിലേക്ക് അദ്ദേഹം മാറി. എന്നാൽ ആനക്കരയിൽ നിന്ന് asianet മീഡിയ വൺ സംഘങ്ങൾ ദൃശ്യങ്ങൾ പകർത്തി. ആനയുടെ അടുത്ത് ഇരുവരും നിൽക്കുന്നത് അപകടത്തിനിടയാക്കും എന്നതിനാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി asianet റിപ്പോർട്ടറോട് അവിടെ നിന്ന് മാറണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് അയാൾ ചൂടാവുകയായിരുന്നു. ഇതോടെ സ്ഥലത്തുണ്ടായിരുന്ന ഡെപ്യൂട്ടി റേഞ്ചറെ ഉദ്യോഗസ്ഥർ പ്രദേശത്തേക്ക് വിളിച്ചു വരുത്തി അയാളോട് മാറിപ്പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ട്വന്റി ഫോർ റിപ്പോർട്ടറുടെ ബൈക്ക് ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ച് കയർത്തു. ബൈക്ക് ആനയ്ക്ക് പ്രകോപനം ഉണ്ടാക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ താൻ ലൈവ് കൊടുക്കുമെന്നും ആനയെ പ്രകോപിപ്പിച്ചതിന് ട്വന്റി ഫോർ റിപ്പോർട്ടറുടെ പേരിൽ കേസ് എടുക്കണമെന്നും ആവശ്യപ്പെട്ട് asianet reporter ഭീഷണിപ്പെടുത്തി. വനംവകുപ്പ് സംഘം ഇത് വിസമ്മതിച്ചതോടെ ലൈവിന് പകരം ഡെഫ് എടുത്ത ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചു. മേഖലയിൽ നിന്ന് മാറാനും asianet reporter തയ്യാറായില്ല. പിന്നീട് ആന മടങ്ങിയ ശേഷം ബൈക്ക് എടുക്കാൻ വന്ന ട്വന്റി ഫോർ റിപ്പോർട്ടറോട് ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ച ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ബൈക്ക് കൊടുത്തുവിടുകയും ചെയ്തു. ഇതോടെ ചില പത്രങ്ങളിൽ asianet reporter തന്നെ ബൈക്ക് ഇരിക്കുന്ന ചിത്രങ്ങൾ പ്രസിദ്ധപ്പെടുത്താൻ നൽകി. പിറ്റേ ദിവസം പത്രവാർത്തകൾ സഹിതം ഫ്ലൈയിംഗ് സ്ക്വാഡിന് അയച്ചു കൊടുത്ത കേസെടുക്കണമെന്ന് സമ്മർദ്ദപ്പെടുത്തി. തുടർച്ചയായി സമ്മർദ്ദപ്പെടുത്തിയെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. സ്വാഭാവികമായും ട്വന്റി ഫോർ റിപ്പോർട്ടർക്കെതിരെ അനാവശ്യമായി കേസെടുത്താൽ വനം വകുപ്പും ട്വന്റി ഫോറും തമ്മിലുള്ള തർക്കമായി മാറുമെന്ന് കണ്ട് കേസെടുക്കാൻ വനം വകുപ്പ് തയ്യാറായില്ല.
നിരന്തരം ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ടും ഒന്നും നടക്കാതെ ആയതോടെയാണ് ഇന്ന് mathrubhoomi ചാനലിന്റെ പ്രാദേശിക ലേഖകനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമമുണ്ടായത്. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന ഉറങ്ങുന്ന ദൃശ്യങ്ങൾ ഇദ്ദേഹം പകർത്തിയിരുന്നു. ആനയെ പ്രകോപിപ്പിക്കുന്നതാണ് ഈ ദൃശ്യം ചിത്രീകരിക്കുന്നതിലൂടെ എന്ന് ആരോപിച്ച് ഫ്ലൈയിങ് സ്ക്വാഡിന് ദൃശ്യങ്ങൾ അയച്ചു നൽകി. പിന്നാലെ ഇദ്ദേഹത്തിനെതിരെ വനം വകുപ്പ് നിയമ നടപടിക്ക് ഒരുങ്ങി. mathrubhoomi ന്യൂസിന്റെ അധികൃതർ വീണ്ടും വനം വകുപ്പിലെ ഉന്നതരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിരന്തരം മറ്റു ചാനലുകളിലെ റിപ്പോർട്ടർമാർക്കെതിരെ കേസെടുക്കാൻ ഏഷ്യാനെറ്റ് reporter തങ്ങളെ സമീപിക്കുന്നുവെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ദൃശ്യങ്ങൾ സംബന്ധിച്ച തർക്കമാണ് കള്ളക്കേസിൽ കലാശിച്ചത്. മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ഏഴാറ്റുമുഖം ഗണപതി തുമ്പിക്കൈ കൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റിന് ലഭിച്ചിരുന്നില്ല. ട്വന്റി ഫോറിനും മാതൃഭൂമിക്കും news എയ്റ്റീനും മാത്രമാണ് ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇതോടെ thrissur ഇലെ ബ്യൂറോ ചീഫിനോട് ഏഷ്യാനെറ്റ് വിശദീകരണം തേടിയിരുന്നു. ആ സമയം ഓഫീസിലെ ട്രെയിനിങ് റിപ്പോർട്ടറുടെ തലയിൽ എല്ലാം ഇട്ട് ചീഫ് കൈകഴുകി. തന്റെ ജോലി നഷ്ടപ്പെടുമെന്ന് വനിതാ ട്രെയിനിങ് reporter പറഞ്ഞു കരഞ്ഞതോടെ ദൃശ്യങ്ങൾ പകർത്തിയ ചാനലുകൾ ഏഷ്യാനെറ്റ് പ്രതിനിധിക്ക് ദൃശ്യങ്ങളുടെ കോപ്പി കൊടുത്തു. പക്ഷേ നേരിട്ട് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ സാധിക്കാതെ പോയതിന്റെ വൈരാഗ്യത്തിലാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ അടക്കം ഏഷ്യാനെറ്റ് ചീഫ് reporter കള്ളക്കേസിൽ കുടുക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് thrissur ഇലെ തോൽവി സംബന്ധിച്ച് കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന റിപ്പോർട്ട് ട്വന്റി ഫോർ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്നൊരു മുൻ എം എൽ എ കൊണ്ട് ട്വന്റി ഫോറിനെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുപ്പിച്ചതിന് പിന്നിലും ഏഷ്യാനെറ്റ് റിപ്പോർട്ടറിന്റെ ഇടപെടലാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്ത നടപടിയായിരുന്നു അന്ന് ആ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പരാതി നൽകുകയാണെങ്കിൽ തങ്ങൾ വാർത്തയാക്കാമെന്നായിരുന്നു ഏഷ്യാനെറ്റ് reporter ഉറപ്പു നൽകിയത്. ഇതുപ്രകാരം നേതാവ് കമ്മീഷണർ ഓഫീസിലെത്തി പരാതി നൽകി. Asianet news, Manorama reporter, media one എന്നീ ചാനലുകൾക്ക് ബൈറ്റും നൽകിയെങ്കിലും വാർത്ത കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ സ്ഥാപനങ്ങൾ എത്തുകയായിരുന്നു. thrissur ഇലെ ഒരു റിപ്പോർട്ടറുമായി തുടരുന്ന ഏഷ്യാനെറ്റ് reporter തർക്കമാണ് നേതാവിനെ കൊണ്ട് പരാതി നൽകിക്കുന്നതിലേക്ക് എത്തിച്ചത്. എന്നാൽ ആ reporter അവധിയായ ദിവസമാണ് വാർത്ത ചാനലിൽ വന്നത്. പകരം റിപ്പോർട്ടറായിരുന്ന മറ്റൊരാളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഉന്നം തെറ്റി കേസിൽ പ്രതിയായത്. ഇതോടെ സംഭവത്തിൽ തുടർ നടപടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ നേതാവ് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. thrissur ഇലെ ദൃശ്യമാധ്യമ പ്രവർത്തകർ രണ്ടു തട്ടിലായി നിന്ന് നടത്തുന്ന ചേരിപ്പോരിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ.